വിളിക്ക്. ഇതാ മോനെ.
ഈ തത്തമ്മ വേഗം വർത്താനം പറയൂട്ടോ പുറത്തിറക്കിയാല്.
ഏ ഇതാ മോനെ, ഇതാ മോനെ, ഇതാ മോനെ വിളിക്ക്. ഇതാ മോനെ, ഇതാ മോനെ വിളിക്ക്. എന്താ മോനെ വിളിക്ക്. മോനെ വിളിച്ച, മോനെ വിളിക്ക്. മോനേന്ന് വിളിക്ക്. മോനെ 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 വിളിക്ക്.
ഉപ്പച്ചിയെ, ഓ തത്തമ്മ വന്നിട്ടില്ലേനോ?
അതാ മോനെ,
ഉപ്പച്ചിയെ, തത്തമ്മ വന്നിട്ടില്ല.
മോനെ വിളിക്കുന്നു.
ഒരണ്ണാനും വന്നിട്ട് അണ്ണാനും അഞ്ച് തത്തമ്മയും.
ആയിഷു വിളിക്ക്. ആയിഷു, ആയിഷു വിളിക്ക്. മോനല്ല, ആയിഷു വിളിക്ക്. ആയിഷു വിളിക്ക്. ആയിഷു, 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 ആയിഷു. പച്ചു പച്ചു വിളിക്ക്. പച്ചു വിളിക്ക്. മോനല്ല, പച്ചു വിളിക്ക്. പച്ചു വിളിക്ക്.
തത്തമ്മേ പൂച്ച പൂച്ച തത്തമ്മേ
തത്തമ്മേ പൂച്ച പൂച്ച പറ. അതാ പൂച്ച പൂച്ച
തത്തം തത്തമ്മേ പൂച്ച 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 പൂച്ച
പൂച്ച പൂച്ച പറ. തത്തമ്മേ പൂച്ച പറ. തത്തമ്മേ പറ. ആ പൂച്ച മോനെ പൂച്ച പറ. മോൻ്റെ കൂടി പറ, പൂച്ച ഉണ്ടേന്ന്. പൂച്ച പറ. മോനെ വിച്ചിന്നതാ. ഇതാ മോനെ, ഇതാ മോനെ, ഇതാ കണ്ടാ, കാണുന്നുണ്ടോ? എപ്പ വന്നേന്ന്. തത്തമ്മേ തത്തമ്മേ പൂച്ച പൂച്ച പറ. തത്തമ്മേ പൂച്ച പറ. തത്തമ്മേ പൂച്ച പൂച്ച പറ.
കൊണ്ടുവച്ചിക്കില്ല അടുക്കളയില് കള്ള.
പറ. തത്തമ്മേ പൂച്ച പൂച്ച പറ. തത്തമ്മേ പൂച്ച പറ. തത്തമ്മേ പൂച്ച പറ. തത്തമ്മേ പൂച്ച പൂച്ച പറ. ഇവൻ്റെ കൂടി പറ. ഏടെ കിട്ടിയേ? തത്തമ്മേ പൂച്ച പറ. തത്തമ്മേ പറഞ്ഞ, തത്തമ്മേ പറ.
തത്തമ്മേ പൂച്ച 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 പറടാ. തത്തമ്മേ തത്തമ്മേ പൂച്ച പൂച്ച.
കളിക്കുന്ന നോക്കുന്ന ഓല്. ഓലെന്നാ കളിക്കുന്നേ? ഏ മോനെ വിളിച്ച, മോനെ വിളിച്ച, മോനെ മോനെ വിളിക്ക്. മോനെ. തത്തമ്മേ തത്തമ്മേ പൂച്ച പൂച്ച പറ.
മാളു വിളി മാളു മാളുവേ മാളുവേ
മാളൂ പൂച്ച പൂച്ച പറ. പൂച്ച പൂച്ച പറ.
തത്തമ്മേ മാ
പൂച്ച പറ. പൂച്ച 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 പറ. പൂച്ച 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 പറ. പൂച്ച പൂച്ച മോനെ ഇവിടെ ഉണ്ട്. മോനെ വിളിച്ച, മോനെ വിളിച്ച, മോനെ വിളിക്കടാ. ഇതാ മോനിതാ, മോനിതാ, അതാ വേറെ മോന് വരുന്നേ.